നമസ്കാരം. അബുദാബിയിൽ മോഡി ഷോ ഇപ്പൊ കഴിഞ്ഞ് കാണണം. മോഡി അല്ലാതെ ലോകത്തിൽ ഏതൊരു രാഷ്ട്രത്തിലവൻ ചെന്നാലും ഏറി വന്നാലൊരു ആയിരം പേര് കൂടും, അത്രയേ ഉള്ളൂ. അമേരിക്കൻ പ്രസിഡന്റ് വന്നാൽ പോലും. കാരണം അമേരിക്കയിലുള്ള ആളും ആരും അവിടെ പോയിട്ട് പിന്നെ വ്യാപകമായ തോതിൽ കമ്പനികളുടെ ജോലിയൊന്നും ചെയ്യുന്നില്ലല്ലോ. അവിടെ എക്സിക്യൂട്ടീവുകൾ എന്തെങ്കിലും ആൾക്കാർ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റേ ഡിഗ്നറ്ററീസ് അവർ മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. അത് ഏറി ഒന്നര അഞ്ഞൂറ് പേരുണ്ടാവും, അത്ര മാത്രം. പക്ഷെ ഇന്ത്യക്കാരുടെ സ്ഥിതി അതല്ല. നമ്മുടെ തേർഡ് വേൾഡ് കൺട്രിയാണ്. ഇവിടെയുള്ള മൊത്തം ജനസംഖ്യയിൽ അമ്പത് ശതമാനം യുവാക്കളാണ്. ആ അമ്പത് ശതമാനം യുവാക്കളിൽ എൺപത്തിനാല് ശതമാനം യുവാക്കൾക്ക് ജോലിയില്ല. ജോലി വെച്ചാൽ അവർ അവരായിട്ട് കണ്ടെത്തുന്ന ജോലികളും മറ്റുള്ള കാര്യങ്ങൾ മാത്രം. വ്യവസ്ഥാപിതമായ രീതിയിലുള്ള ജോലിയൊന്നുമില്ല. ജോലി കഴിഞ്ഞു, അത് കഴിഞ്ഞാൽ പെൻഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ അവർ പുറത്തു പോയി ജോലി ചെയ്യുന്നു. ആയതുകൊണ്ട് തന്നെ അറേബ്യൻ കൺട്രീസിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ഭരണാധികാരികളുടെ ആ മനസ്സിൻ്റെ ലാഘവം കാരണം കൊണ്ട് ഇവിടുന്ന് പോകുന്ന ആൾക്കാർ അവിടെ തൊഴിലാളികളല്ല. അവരവരുടെ അവിടുത്തെ രാഷ്ട്രത്തലവന്മാർ പലപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ സന്തോഷമായിട്ട് ഇവിടെ ജീവിക്കുന്നു, നിങ്ങളും സന്തോഷമായിട്ട് ജീവിക്കൂ. ഇതവരുടെ ഒരു ആപ്തവാക്യമാണ്. ആയതുകൊണ്ട് തന്നെ മോഡി ഇപ്പോൾ പറഞ്ഞു സ്വന്തം വീട്ടിൽ ചെല്ലുന്ന പോലെയാന്ന്. അത് നിങ്ങൾക്ക് മാത്രമല്ല മിസ്റ്റർ മോഡി, അവിടെ പോകുന്ന എല്ലാവർക്കും ഇത് തന്നെയാണ് സ്ഥിതി. ദുബായിൽ പോകുന്ന അല്ലെങ്കിൽ ഒമാനിൽ പോകുന്ന, ഒമാൻ സുൽത്താനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒമാൻ സുൽത്താൻ അദ്ദേഹം ദിവംഗതനായി, his majesty Sultan Qaboos അവർകൾ, അദ്ദേഹത്തിൻ്റെ ശ്രാദ്ധ കർമ്മങ്ങൾ കേരളത്തിൽ നടത്തിയ ചരിത്രമുണ്ട്. അദ്ദേഹത്തിൻ്റെ പതിനാറ് അടിയന്തരം കേരളത്തിൽ നടത്തി അദ്ദേഹം മരിച്ച സമയത്ത്. കാരണം അവരൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒമാനെ കുറിച്ച് പറയുന്നൊരു കഥയുണ്ട്. ഒരു ഒമാനിയും ഒരു മലയാളിയും കൂടിയിട്ട് മറ്റേ കൂട്ടിമുട്ടി, അവരുടെ കാറുകൾ നമ്മൾ കൂട്ടിമുട്ടി. പോലീസ് വന്നുടനെ ഒമാനിയെ ഒമാനിയുടെ പേരിൽ എഴുതി കൊടുത്തു, ഇത്ര റിയാല് പിഴ. ഹൈ, മറ്റേ ആ ഇവനാണ് ഈ മലയാളിയാണ് എൻ്റെ കാരണം പോകുന്നത് ഇടിച്ചത്. അതൊന്നും നമുക്ക് കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അത്രത്തോളം മലയാളിക്ക് സംരക്ഷണമാണ് അവിടെ. കാരണം അവരവിടെ വന്നിട്ട് ലഹള ഉണ്ടാക്കാനൊന്നുമല്ല, അവർ അരച്ചാൻ വയറിന് വേണ്ടി കുടുംബം നോക്കാൻ വേണ്ടി വന്നവരാ. അവർക്ക് അങ്ങനെയാണ് സുൽത്താൻ കാബൂസ് അവർകൾ അദ്ദേഹം വഴിക്കൂടെ പോകുമ്പോൾ ഒരിക്കൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അത് രാത്രിയാണ്, ഒരു മിന്നായം പോലെ കണ്ടു. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയാണ്. ആരും പറഞ്ഞിട്ടൊന്നുമല്ല, അന്നദാതാവാണ്. അതുപോലെ തന്നെ ദുബായിലെ ഷെയ്ഖുമാർ അന്നദാതാക്കളാണ് അവിടെ. ഞാനവിടെ കണ്ടൊരു അവിടുത്തെ ടോളറൻസ് മിനിസ്റ്റർ നേരിട്ട് കണ്ടിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞത് അങ്ങനെ എപ്പോഴാണ് കാറും എടുത്തിട്ട് അങ്ങേരുടെ വഴിക്ക് പോകണമെന്ന് അറിയില്ല. ഞാനൊരു സെക്യൂരിറ്റി വേണ്ട, ഒന്നും വേണ്ട, ശത്രുക്കളില്ല, അവർക്ക് ശത്രുക്കളില്ല, അവരെല്ലാവരും മിത്രങ്ങളാണ്, അവർക്ക് എല്ലാവരും മിത്രങ്ങളാണ്, അവരെല്ലാവരും സ്നേഹിക്കുന്നു, അവരെല്ലാവരെയും സ്നേഹിക്കുന്നു. ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ മാത്രം അഭിപ്രായമല്ല, സ്വന്തം വീട്ടിൽ ചെന്ന പോലെയാണ് അവിടെ. ദുബായിൽ ചെന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് പോലും അങ്ങനെ തന്നെ അനുഭവപ്പെട്ടിട്ടുള്ളത്. ദുബായിൽ ചെല്ലുന്ന സമയത്ത് വഴിക്ക് നടക്കുമ്പോൾ സ്വാമിയേ എന്ന് വിളിക്കുന്ന ശബ്ദം ഞാൻ നിരവധി പ്രാവശ്യം ഇങ്ങനെ നടന്ന് നീങ്ങുന്ന സമയത്ത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അൽ റാഷിദയിലാണ് താമസ താമസിച്ചിരുന്നത്. അവിടെ നടന്ന് ദിവസം നടന്നു വരും. അൽ റാഷിദെ പോലീസ് സ്റ്റേഷന് മുമ്പിൽ കൂടെ നടന്നു പോകുന്ന സമയത്ത് പോലീസ് സ്റ്റേഷനകത്ത് നിന്ന് പോലും ആൾക്കാർ റാം റാം എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, കുളിര് കോരിയിട്ടുണ്ട്. അതെന്തോ ആകട്ടെ, ഏതായാലും അവിടെ ചെന്ന് കണ്ടവൻ ആൾക്കാർ കൂടി എന്നുള്ളത് വലിയൊരു ഗ്രേസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അമേരിക്കയിലെ അമേരിക്കൻ പ്രസിഡന്റിന്റെ പബ്ലിക് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് മുന്നൂറ് പേര് നാനൂറ് പേരായിരിക്കും അവിടെ പങ്കെടുക്കുക. ഇതാണ് ടി വിയിലല്ലേ കാണുന്നത്. ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർഷിപ്പിന്റെ മഹനീയത നമ്മളത് മനസ്സിലാക്കണം. ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർഷിപ്പ് ആ ഒരു കസേരയുണ്ട്. ആ കസേരയിൽ ഈ കേൾക്കുന്നത് നിങ്ങളിനി കയറിയിരുന്നാലും ഈ പറയുന്നത് ഞാൻ കയറിയിരുന്നാലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. പിന്നെ ആ കസേരയ്ക്ക് ആ ഡെസിഗ്നേഷൻ, ആ സ്ഥാനത്തിനാണ്, ആ പ്രൈം മിനിസ്റ്റർഷിപ്പിനാണ് വില അവിടെ. പക്ഷെ ഇപ്പം ഇവിടെ കുറെ എരപ്പാളിക്കുട്ടപ്പന്മാർ പറയുന്നത് അയ്യോ മോഡി ചെന്ന സമയത്ത് അവിടെ സുഡാപ്പികളുടെ നെഞ്ചിടിപ്പ് കൂടി. നിങ്ങളുടെ കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർമാർ മറ്റെല്ലാവരും മറ്റുള്ള രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സമയത്ത് അവിടെ അവിടെ ചെന്നു അവിടുത്തെ കൗണ്ടർ പാർട്ടുമായിട്ട് സംസാരിക്കുന്നു, ഡിഗ്നറ്ററീസ് ഡിഗ്നറ്ററീസ് അവരുമായിട്ട് സംസാരിക്കുന്നു, അവർ വേണ്ടുന്ന കാര്യങ്ങൾ ഒപ്പ് മറ്റുള്ള കാര്യങ്ങൾ അവരെ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുന്നു. പക്ഷെ ഇതിപ്പോൾ വേറൊരു പുതിയൊരു പരിപാടിയാണ്. അതിങ്ങേർക്ക് മാത്രമേ പറ്റൂ, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മാത്രമേ മാത്രമേ പറ്റൂ. പക്ഷെ അതിൽ ഒരു സെൽഫ് വാനിറ്റിന്നോ അല്ലെങ്കിൽ സെൽഫ് ഒരു പെർഫോമൻസിനുള്ള അല്ലെങ്കിൽ self exhibition exhibitionism correct word, അതിന് താല്പര്യമുള്ളവർക്ക് അത് ന്യൂസിലൻഡ് പ്രധാനമന്ത്രിയായിട്ട് കാര്യമില്ല, അമേരിക്കൻ പ്രസിഡന്റായിട്ട് കാര്യമില്ല. ഞാനവിടെ വരുന്ന സമയത്ത് എനിക്ക് എൻ്റെ ആൾക്കാരുടെ മുഴുവൻ അഭിസംബോധന ചെയ്യണം, എൻ്റെ ആൾക്കാരെ എന്ന് ബൈഡൻ പറഞ്ഞു, ജോ ബൈഡൻ പറഞ്ഞു കഴിഞ്ഞാൽ ദുബായിൽ തന്നെ പ്രോഗ്രാം ചെയ്താൽ എത്ര ആളോട് കൂടും? കാരണം അമേരിക്കക്കാരവിടെ ഇല്ല, അല്ലെങ്കിൽ ഓസ്ട്രേലിയക്കാരവിടെ ഇല്ല. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ എട്ടോ പത്തോ അത്രയേ ഉള്ളൂ. തേർഡ് വേൾഡ് കൺട്രിയിലെ ആൾക്കാരാണ് അവിടെ ജോലി ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ മോഡി പോകുന്ന സമയത്ത് അപ്പുറത്ത് ബൈഡന്റെ പരിപാടി, ഇപ്പുറത്ത് മോഡിയുടെ പരിപാടി. മോഡിയുടെ പരിപാടിക്ക് ഇരുപത്തി അറുപത്തയ്യായിരം പേര് വരും, അദ്ദേഹത്തിന്റെ പരിപാടിക്ക് അറുപത്തഞ്ച് പേരെ കിട്ടിയ അത്ഭുതം എന്നേ പറയാനുള്ളൂ. അപ്പൊ അതും വെച്ചിട്ട് വല്ലാതെ അർമാദിക്കരുത്. യോ മോഡി വന്നപ്പോ, യോ മോഡി വന്നപ്പോ.
എന്നിട്ട് മറ്റുള്ളവരെ മെക്കെട്ട് ഇന്ത്യയിലുള്ള അറുപത് എഴുപത് ശതമാനം മോഡി വിരുദ്ധരും ആ വിരുദ്ധരെ കളിയാക്കിക്കൊണ്ട് എത്ര കാലം കളിയാക്കും. ഇതിനൊക്കെ ഇതിനൊക്കെ ഒരു മറുവശമുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ ചരിത്രം അത് ഞാൻ ഇപ്പൊ പറയേണ്ട കാര്യമില്ലെങ്കിലും പോലും പറയാണ്. ഞാൻ തൃശ്ശൂർ താമസിക്കുന്ന സമയത്താണ് അവിടെ വേലായുധൻ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു. അങ്ങനെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഒരു ഇന്ദിരാഗാന്ധിയെ ദേവി ദേവി ദേവിയായിട്ട് കാണുന്നൊരു ആളാണ് അദ്ദേഹം. നല്ല മനുഷ്യനാണ്. അങ്ങനെ മറ്റേത് നിലവിളക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണ് അദ്ദേഹം. അങ്ങനെ അപ്പോൾ അദ്ദേഹം അവിടെ ഇന്ദിരാഗാന്ധിയുടെ മത്സരം നടക്കുകയാണ് അവിടെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം. അത് നടക്കുന്ന സമയത്ത് അവിടെ ഇന്ദിരാഗാന്ധി ജയിച്ചതായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ദിരാഗാന്ധി തോൽക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ, അത് അങ്ങനെ സംഭവിക്കില്ലല്ലോ. അപ്പം ഇങ്ങനെ ഒരുപാട് പടക്കം അന്നത്തെ കാലഘട്ടത്തിൽ അഞ്ഞൂറ് അറുന്നൂറ് രൂപയുടെ പടക്കം വാങ്ങിച്ചിരിക്കുക. ഒരു കുടുംബം കഴിയാൻ അഞ്ഞൂറ് രൂപയ്ക്ക് പടക്കം വാങ്ങിച്ചു കൂട്ടിയിട്ടിരിക്കുകയാണ് അദ്ദേഹം. അപ്പം രാത്രി ആറു മണി കഴിഞ്ഞു, ഏഴ് മണി കഴിഞ്ഞു, എട്ട് മണി കഴിഞ്ഞു, സകല ആൾക്കാരെയും പ്രഖ്യാപനം വന്നു. ജയിച്ചതും തോറ്റുമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ വന്നു. ചിലവരുടെ മറ്റേ മേൽഗതി, അതായത് എന്താ പറയുക, മറ്റേ ഇത്ര വോട്ടിന് കയറി നിൽക്കുന്നു, ഇതൊക്കെയും വന്നു. മെജോറിറ്റി ഇന്ദിരാഗാന്ധി വരുന്നില്ല. പക്ഷെ വേറെ പല വഴി കൂടിയും വിവരം കിട്ടി. കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ അന്നത്തെ D C C D C സിയിൽ ഒറ്റാളില്ല. ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയായപ്പോൾ തന്നെ ഡി സി സി അടച്ചു. അപ്പം ആൾക്കാർക്ക് പിടുത്തം കിട്ടി, എന്തോ സംതിങ് ഹാപ്പൻസ്. എന്തിനു പറയുന്നു, ഒമ്പത് കഴിഞ്ഞു, ഒമ്പതര കഴിഞ്ഞു, പത്ത് മണി കഴിഞ്ഞു, പത്തരയായി. അപ്പൊ തൊട്ടപ്പുറത്തുള്ള വിശ്വചേട്ടൻ വിശ്വചേട്ടൻ ഒരാളുടെ അയാൾ പറഞ്ഞു, വേലായുധോ ഇപ്പൊ ഇന്ന് കാത്തിരുന്നിട്ട് കാര്യമില്ലേ. ഏയ് ഇല്ല വിശ്വേട്ടാ, ഞാൻ കാത്തിരിക്കാൻ പോവാ, രാത്രി മുഴുവൻ കാത്തിരിക്കുക. എന്തായി പറയണേ, അത് ജയിച്ചിട്ട് ഈ പടകം മുഴുവൻ പൊട്ടിക്കാനുള്ളതാന്നാ പറയണേ. അത്രയും പടകം വാങ്ങിച്ചു വെച്ചിരിക്കുക ആവേശം കൊണ്ട് പടകം പൊട്ടിക്കാനുള്ള തീപ്പെട്ടി എല്ലാം തയ്യാറാണ്. അതായത് അല്ല പന്ത പന്തൊക്കെയും കൊളുത്തി വെച്ചിരിക്കുകയാണ് അവിടെ. പിള്ളേരുടെ അടുത്ത വീട്ടിലെ പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട്, ആ എത്ര മണി പടമെടുത്ത് പൊട്ടിച്ചോ എന്നുള്ള രീതിയിൽ. പതിനൊന്ന് മണിക്ക് അങ്ങനെ ഇന്ദിരാഗാന്ധിയുടെ റിസൾട്ട് വന്നു. അത് ഹിന്ദിയിലാണ് പറഞ്ഞത്, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. ഹിന്ദിയിൽ പറഞ്ഞപ്പോൾ മനസ്സിലായി, ഇന്ദിരാഗാന്ധി ഹർഗയാ. ഇതാണ് കേട്ടവാതി കേട്ടവാതി. ഇന്ദിരാഗാന്ധി വിജയിച്ച സന്തോഷത്തിന് പോയിട്ട് പടകം മുഴുവൻ പൊട്ടിച്ചു. ഇന്ദിരാഗാന്ധി അന്ന് റായ്ബറേലിയാണോ അമേത്തിയാണോ എന്നറിയില്ല. എനിവേ റായ്ബറേലി നോക്കിയാ, റായ്ബറേലിയുമേ ഇന്ദിരാഗാന്ധി ഹർഗയാ. അവിടെ ആട്ടമായി, പാട്ട പാട്ടായി, മറ്റേ മിഠായി വിതരണമായി, ലഡു ലഡു വിതരണമായി, പടക്കം പൊട്ടിക്കലായി, എല്ലാവർക്കും വലിയ സന്തോഷം. ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധി. അത് എന്നിട്ട് അവിടെ അതിൻ്റെ ഇടയിൽ മറ്റേ വീടിൻ്റെ പുറകിൽ പറ്റി ഇതുണ്ട്, എല്ലാം ഉണ്ട്, ഭയങ്കര സന്തോഷം. വിശ്വട്ടൻ അതിൻ്റെ ഇടയിൽ നിന്ന് പറയുന്നുണ്ട്, വിലയിതോ വിലയിതോ വിശ്വട്ടോ ഇന്ദിരാഗാന്ധി. കേൾക്കാനില്ല. എല്ലാ പിള്ളേരോടും ഒത്തുകൂടിയിരിക്കുക, പിള്ളേരെ മുഴുവൻ ഒത്തുകൂടി എന്ന് മനസ്സിലാക്കണം. ഒത്തുകൂടി അന്ന് ടി വിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഈ റേഡിയോസ് മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും വേലായുധൻ അവരുടെ വീട്ടിൽ നിന്ന് റോഡ് ക്രോസ് ചെയ്തിട്ട് വിശ്വേട്ടൻ്റെ ആ വേലിയുടെ ഏതേടെ അവിടെ എത്തി.
വരേതാ എന്താ വിഷേട്ടാ ഇന്ദിരാഗാന്ധി തോറ്റതായി. വിശ്വേട്ടൻ വല്ല തലയ്ക്ക് പിരിയിളകിയ വിശ്വേട്ടൻ പോയി കിടന്നുറങ്ങിയ ഞങ്ങൾ ആഘോഷിക്കട്ടെ, ഇനി നാളെ ആഘോഷിക്കാൻ പറ്റില്ല. ഹർഗ എന്നാ പറഞ്ഞിട്ടുള്ളത്. അതന്നെ പറഞ്ഞു. ഇന്ദിരാഗാന്ധിയുടെ പേര് പറഞ്ഞാൽ പിന്നെ എന്ത് ഹിന്ദി ഏത് ഇംഗ്ലീഷ് എന്നാ പറയുന്നത്. എന്താണ്ടായത് നിങ്ങൾക്കറിയില്ലേ? എന്താണ്ടായത് നിങ്ങൾക്കറിയില്ലേ? ആയതുകൊണ്ട് തന്നെ ഏത് കൊമ്പത്തിരിക്കുന്ന ആളും ഏത് കൊമ്പത്തിരിക്കുന്ന ആളും ഒരു കാര്യം മനസ്സിലാക്കണം, തൻ്റെ കാല് നിലത്തുറപ്പിച്ചിട്ടായിരിക്കുന്നത്. ഏത് സമയത്തും എപ്പോഴും കീഴ്മേൽ മറിയാം. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. അത് ഏറ്റവും വലിയ രസം. അടുത്ത അടുത്ത സ്റ്റെപ്പ്, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പുകേറ്റുന്നതും ഭവാൻ. രണ്ടു നാലോ ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. എല്ലാം ഒരു നിമിഷം മതി. ഞാൻ ഇന്നും എൻ്റെ ഹൃദയത്തിൽ നിന്നും കണ്ണീര് പറ്റിയിട്ടില്ല. മരത്തിൻ്റെ ചുവട്ടിൽ കിടന്നുറങ്ങുന്ന പോലെ അത്ര വന്നില്ലെന്ന് മാത്രം. ആയിരത്തി എണ്ണൂറ് രൂപയുടെ ഒരു ഒറ്റ മുറി, ഒറ്റ മുറി എന്ന് പറഞ്ഞാൽ എനിക്ക് നീണ്ടു നിവർന്ന് കിടന്നു കഴിഞ്ഞാൽ തല ആ ചുമരിൻ്റെ അവിടെയും കാല് ഈ ചുമരിൻ്റെ അവിടെയും, അങ്ങനെ ഞാൻ താമസിച്ചിരുന്നത്. ആഹാരം ആശ്രമത്തിൽ നിന്ന് കിട്ടിയിരുന്നു. നിങ്ങളൊക്കെ കൂടി എനിക്കൊരു വീട് തന്നു. നാളെ ഈ വീട് ഏത് ഐ ഡിയാണ്, ഏത് ഇ ഡിയാണ്, ഏത് മോഡിയാണ് പിടിച്ചു കൊണ്ടുപോകാൻ നിങ്ങൾ എനിക്ക് മൈ വിലയുള്ളതും മൈ വിലയുള്ളൂ എനിക്ക് എനിക്ക് മൈ വിലയുള്ളൂ പിടിച്ചു കൊണ്ടുപോയാലും ഞാൻ വീണ്ടും പോകും, ഞാൻ പിച്ച തണ്ടാൻ പോകും. ഇന്ത്യൻ ജയിലിലും ആഹാരം കിട്ടുമല്ലോ. ഞാനിതാ വെറുതെ വെറുതെ ധീരത കാണിക്കാൻ വേണ്ടി പറയല്ല. അത്രമാത്രം ഇതിനകത്ത് ഈ ജന്തു പിള്ളേര്, ഹിന്ദുത്വ ജന്തു പിള്ളേര് പറയുന്നുണ്ട്, തന്നെ പിടിക്കൂടോ, തന്നെ ഇ ഡി പിടിക്കുന്ന പിടിക്കട്ടെ. അവരോടാ പറയണത്. ഇ ഡി ഇതറിയണ്ടോ എന്ന് എനിക്കറിയില്ല. ഇ ഡി ഇതറി ഞാനൊരിക്കൽ കമലാക്ഷൻ എന്ന് പറഞ്ഞ ഒരാൾ, കമലാധരൻ കമലാധരൻ അദ്ദേഹം ഈ ഇ ഡിയിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. ഞങ്ങൾ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ കുറേ ആൾക്കാർ, അത് ആ ആളുടെ പേര് അതിൻ്റെ ഫോണിലാണെങ്കിൽ ആ ഫോൺ നമ്പർ കൊടുത്താൽ അപ്പം നിങ്ങൾ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ ഞാൻ പുറകിൽ കിടന്ന് നടക്കണ്ടേ, അതിൻ്റെ ആവശ്യമില്ല പറഞ്ഞു. ശരി, അപ്പം ഞാൻ ചെയ്യാമെന്നും പറഞ്ഞു. അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇ ഡി എന്ന് ആർക്കും ഫോൺ ചെയ്ത് ആ നിങ്ങളവിടെ വീട് കെട്ടിയില്ലേ, അത് ആരുടെ പൈസയാന്ന് ചോദിച്ച് ഈ തെണ്ടിപ്പിള്ളേരുടെ പോലെ, ഈ ഹിന്ദുത്വ തെണ്ടിപ്പിള്ളേരുടെ വലിയ സംഘി തെണ്ടിപ്പിള്ളേരുടെ പോലെ അവരൊന്നും വരാൻ പോകുന്നില്ല. എങ്കിലും നീ വന്നാൽ പോലും ഞാൻ എൻ്റെ മുമ്പിൽ ഈ ശ്ലോകങ്ങളിരിക്കുകയാണ്. രണ്ടു നാലോ ദിനം കൊണ്ടൊരുത്തനെ തണ്ടിൽ, എന്നെ സംബന്ധിച്ചിടത്തോളം തണ്ടിലേറി നടക്കുന്നൊരവസ്ഥയാണ്. നാളെ താഴോട്ട് പോകാനും മതി. അല്ലെങ്കിൽ ഇവിടെ ഹൃദയത്തിനവിടെ ചുടി ചെറിയ വേദന കഴിഞ്ഞില്ലേ. രാത്രി ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് എൻ്റെ വീടിൻ്റെ റൂമിലെ മറ്റേ രാജീവ് എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്, ഒരു മറ്റേ ഈ എന്തായാലും പറയുന്നതൊക്കെ കമ്പി അല്ല ഗേറ്റ് നിർമ്മിക്കുന്ന ആളാ, നല്ല കാര്യമാണ്. അപ്പം അയാൾ പറഞ്ഞു, എനിക്ക് ഞാൻ കാലത്ത് വിളിച്ചിട്ട് കേട്ടില്ലെങ്കിൽ വീടിൻ്റെ പുറകിലൊന്ന് ആ ജനല മുഴുവൻ അർത്ഥങ്ങൾ മാറ്റിക്കോ, എൻ്റെ ശവം കൊണ്ടുപോയിട്ട് എഴുന്നള്ളിക്കാനും പടക്കം പൊട്ടിയാലും നിൽക്കണ്ട, അവിടെ അപ്പം തന്നെ മണ്ണിൽ കൊണ്ടുവച്ചു, നിങ്ങൾക്കുള്ള പൈസ ദേ ഇന്ന ബാങ്കിൽ അവിടെ ചെന്നാൽ അപ്പം കിട്ടും, മുപ്പതിനായിരം രൂപ കിട്ടും, അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്നാൾ വന്നാൽ അത് കൊടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ബാങ്ക് മാനേജരായിട്ടുള്ള നല്ല ബന്ധത്തിൻ്റെ പേരിൽ പിന്നെ അതിന് വേണ്ടുന്ന ട്രാൻസാക്ഷനും കാര്യങ്ങളും റീകൺസിലിയേഷനൊക്കെ അവർ നടത്തിക്കോളും. ഞാൻ പറഞ്ഞു വരുന്നത് വല്ലാതെ ഞെളിയരുത്. മോഡി ഞെളിഞ്ഞു എന്ന് ഞാൻ പറയുന്നില്ല, ഞെളിഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ അമ്പലം അമ്പലം കെട്ടിയത്, അതായത് ഒരു പള്ളി തകർത്ത അമ്പലം കെട്ടിയത്, ആ കഥ പഴങ്കഥയല്ല, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഒരു പള്ളി തകർത്ത അമ്പലം കെട്ടിയത് ഇന്ത്യയിൽ. ആ ആൾ അവിടെ പോയി ശരിക്കും പറയാന്ന് വെച്ചാൽ ഛർദിച്ചത് തീറ്റിക്കുകയല്ലേ ചെയ്തത്. ഇവിടെ ചെയ്ത തെമ്മാടിത്തരത്തിന് അവിടെ അവർ കൊടുത്ത ചെവിടുത്ത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും കൊടുക്കുകയല്ലേ ചെയ്തത്. അവർക്കറിയാഞ്ഞിട്ടാണോ? ഇത് ചൊവ്വയിലോ അല്ലെങ്കിൽ ബുധനിലോ അല്ലെങ്കിൽ ശുക്രനോ സ്ഥലമൊന്നുമല്ലോ യു എ ഇ. അവിടുത്തെ ആൾക്കാർ കൂടി ഇന്റലക്ച്വൽസ് അല്ലേ? അവർക്ക് പറഞ്ഞു കൊടുക്കാൻ അതിൻ്റെ കീഴിൽ ഇന്റലക്ച്വൽസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ. നമ്മളിവിടെ അറിയുന്നതിനേക്കാൾ ഭംഗിയായിട്ട് അവരുടെ കാര്യങ്ങൾ അറിയുന്നുണ്ട്, അറിയാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവരിത്രമാത്രം ചെയ്തുള്ളൂ. അവിടെ ഒരു ഹിന്ദു ക്ഷേത്രം അവർ സ്ഥാപിക്കുന്നു. ഹിന്ദു ക്ഷേത്രം മാത്രമല്ല, പള്ളികൾ, മറ്റേ ചർച്ചുകളുണ്ട് അവിടെ. അത് വിവിധ കാറ്റഗറിയിൽ, അതായത് ക്രിസ്ത്യൻ എന്ന് പറയുമ്പോൾ പ്രൊട്ടസ്റ്റന്റ് ഉണ്ട്, റോമൻ കാത്തലിക്സ് ഉണ്ട്, ജാക്കോബൈറ്റ്സ് ഉണ്ട്, അവർക്കൊക്കെ വേറെ വേറെ പള്ളികൾ പണിത് കൊടുത്തിട്ടുണ്ട്. എന്തിനേറെ ജൂതന്മാരുടെ സിനഗോഗുണ്ട്. അയ്യായിരത്തോളം ജൂതന്മാർ ദുബായിൽ തന്നെയുണ്ട്. അവിടുന്ന് ആരും പിടിച്ച് മാറ്റിയിട്ടൊന്നുമില്ല. അത് ഇന്ന് തുടങ്ങിയതൊന്നുമല്ല, പുതിയ പുതിയൊരു പുതിയൊരു നവോത്ഥാന കാര്യമൊന്നുമല്ല. നബിത്തിരുമേനിയുടെ കാലഘട്ടത്തിൽ തന്നെ പള്ളിക്കകത്ത്, മുസ്ലിം പള്ളിക്കകത്ത് ജൂതന്മാർക്ക് പ്രാർത്ഥിക്കാൻ അവസരം ഒരുക്കി കൊടുത്തവനാണ് നബി തിരുമേനി. അപ്പം അത് അവരനുവർത്തിച്ച് വരുന്നുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങൾ അവർ ചെയ്യുമ്പോൾ അവർക്കറിയാഞ്ഞിട്ടല്ല. അവിടുത്തെ അവിടുത്തെ യു എ ഇ പ്രസിഡന്റ് അബുദാബിയിൽ തന്നെയാണ് യു എ ഇ പ്രസിഡന്റ് ഉള്ളത്. അദ്ദേഹം വന്ന് ഉദ്ഘാടനം ചെയ്താൽ മതി. അല്ലെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും മറ്റേ സ്വാമിനാരായൺ ഗ്രൂപ്പിലെ അവിടുത്തെ ഏറ്റവും വലിയ കാരണവരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചാൽ മതി, ആരും കംപ്ലൈൻറ്റും ഇല്ല. പക്ഷേ എൻ്റെ അഭിപ്രായം ഇതാണ്, എൻ്റെ അഭിപ്രായം, എൻ്റെ മനസ്സ് തോന്നിയതാ, ഇയാൾ തന്നെ ഉദ്ഘാടനം ചെയ്യണം, ഇയാളെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കണം. അവിടെ കൂടിയിരിക്കുന്ന ഈ പത്തറുപത്തയ്യായിരം പേര് അവിടെ കൂടിയെന്ന് പറയുന്നുണ്ട്. ആ കൂടിയാൽ ചൈനക്കാരൊന്നുമില്ല, ആ കൂടിയാൽ ന്യൂസിലൻഡുകാരില്ല, ആ കൂടിയാൽ റഷ്യക്കാരോ അഫ്ഗാനിസ്ഥാൻകാരോ ഒന്നുമല്ല അവിടെ വന്നിട്ടുള്ളത്, ഇന്ത്യക്കാരാ വന്നിട്ടുള്ളത്. ആ ഇന്ത്യക്കാരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ അന്നവിടെ ആ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ നമ്മളുടെ ചിത്രങ്ങളിലൊക്കെ കണ്ടിട്ട് ലോകത്തിലെല്ലാവരും കണ്ടു. എല്ലാവർക്കും അത് താല്പര്യം ഉണ്ടാവില്ല. ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഇന്ത്യക്കാരാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഹിന്ദു കേരളീയരാണ്. ആ കേരളീയരെല്ലാവരും ഒറ്റായിട്ട് ഒറ്റ പറഞ്ഞു, കഷ്ടം, കഷ്ടം. അതാണ് ഛർദിച്ചത് തീറ്റിക്കല്ലേ ചെയ്തത് വാസ്തവത്തിൽ. നമ്മുടെ പണ്ടത്തെ കാലാപാനി കാലാപാനി എന്താണ് പറയുക, മറ്റേ ജയിലിലൊക്കെ ചെയ്ത പോലെ നിങ്ങൾ തന്നെ ഉദ്ഘാടനം ചെയ്യണം. അറേബ്യൻ രാഷ്ട്രത്തിൽ അവിടെ ഒരു അമ്പലം കെട്ടിപ്പൊക്കിയില്ലെങ്കിൽ ആരും ഒന്നും പറയില്ല, എന്താ നിങ്ങൾ അമ്പലം കെട്ടിപ്പൊക്കാത്തെ എന്നാരും പറയില്ല. എന്നിട്ടും അവരത് ചെയ്തു. ഇതിനു മുമ്പ് അമ്പലങ്ങൾ അവിടെയുണ്ട്. ജബലലിയിൽ വലിയൊരു അമ്പലമുണ്ട്, ബർദുബായിൽ അമ്പലമുണ്ട്. ആർക്കും യാതൊരു ശല്യമില്ലാതെ അതിൻ്റെ മേലെ ഇതെങ്ങനെ വെറുതെയെങ്കിലും വിരൽ ചൂണ്ടിയിട്ടില്ല. അവിടെ ഒരു മാല കിടക്കുന്നു, നല്ല മാലയാട്ടോ എന്ന് പറഞ്ഞ് വിരൽ ചൂണ്ടിയാലും ആ വിരൽ പിടിച്ച് മടക്കും അവിടുത്തെ പോലീസുകാർ. ഞാൻ ആലങ്കാരികമായിട്ട് പറഞ്ഞു മാത്രം. അപ്പുറത്തെ പള്ളിയും അവിടെ പോയവർക്കറിയാം, ബർദുബായിൽ തൊട്ടപ്പുറത്തെ പള്ളിയും ഒരു ചാട്ടം ചാടി കഴിഞ്ഞാൽ അപ്പുറത്തെ അമ്പലവും, ഒരു പ്രശ്നവുമില്ല. ഇവിടുത്തെ മണിയടിയും അവിടുത്തെ അവർക്ക് പറഞ്ഞോടെ, ഞങ്ങളിവിടെ ഓങ്ക് വിളിക്കുന്ന സമയത്ത് അവിടെ നിങ്ങൾ മണിയടിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ജബലലി വലിയ അമ്പലം വന്നു, അത് അവരുടെ മനസ്സിന്റെ വികാസം. ആരെയും ഒരു എൻ്റെ ഭാഷയിൽ പറഞ്ഞൊരു കോണാപ്പനെയും പേടിച്ചിട്ടൊന്നുമല്ല അവരത് ചെയ്തിട്ടുള്ളത്. അവിടെ കാലാകാലങ്ങളായിട്ട് ഇന്നത്തെ യു എ ഇ പ്രസിഡന്റ് അവർകൾ, അതിൽ യു എ ഇയിലെ മറ്റുള്ള ഷെയ്ഖ്മാർ, അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള ഷെയ്ഖ്മാർ, ദുബായിലെ ദുബായിലെ ഷെയ്ഖ്, അവിടുത്തെ പ്രധാനമന്ത്രി, പ്രസിഡന്റ്, യു എ ഇ പ്രസിഡന്റ്, എല്ലാവർക്കും ചരിത്രമറിയാം. എല്ലാവർക്കും അല്ല, അവരുടെ കുട്ടിക്കാലം മുതലേ കാണുന്നതാണ് കേരളീയർ അല്ലെങ്കിൽ ഇന്ത്യയുടെ ആൾക്കാർ വന്ന് അവിടെ ജോലി ചെയ്യുന്നത്. അതിൽ പല ദുബായ് നാളെ രണ്ട് ദുബായ് പെൺകുട്ടികളെ, രാജകുടുംബത്തിലുള്ള പെൺകുട്ടികളെ തോന്നുന്നുണ്ട്, അവർ അസലായിട്ട് മലയാളം പറയുന്നു. മലയാളം പറയൽ മാത്രമല്ല, ശക്തമായി പ്രതി അച്യുതാനന്ദനെ അവർ അച്യുതാനന്ദനെ അവർ അനുകരിക്കുന്നു. ആലോചിച്ചു നോക്കണം, അച്യുതാനന്ദനെ അനുകരിക്കുന്നു, അത്ര അനുകരിക്കുന്നു. അത്രമാത്രം അവരുടെ ലൈഫ് ഒരു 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 അറേബ്യൻ ഗൾഫിലുള്ള, പ്രത്യേകിച്ചും യു എ ഇയിൽ, ദുബായി, അതുപോലെ തന്നെ ഏഴ് എമിറേറ്റ്സിൽ, സൗദി അറേബ്യയിൽ, ഒമാനിൽ, കുവൈറ്റ്, അവിടെയുള്ള ആൾക്കാരുടെ ലൈഫും ഇന്നത്തെ തലമുറ, ഇന്ന് പത്തും അറുപത് വയസ്സുള്ള ആൾക്കാരുടെ ലൈഫ്, അവർ അവിടുന്ന് പ്രവാസികളായിട്ട് വന്നിട്ട് നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ ലൈഫുമായിട്ട് ഇങ്ങനെ കടുത്ത ബന്ധമാണ് അവർക്കുള്ളത്. ആയതുകൊണ്ട് തന്നെ അവരുടെ അവിടെ ഒരുപാട് പള്ളികളുണ്ട്, എല്ലാ പ്രധാനപ്പെട്ട ജംഗ്ഷനിലും പള്ളികളുണ്ട്. പക്ഷെ അതേ സമയത്ത് ഇവിടുന്ന് ഇവിടുന്ന് പോകുന്ന ആളുകൾക്ക് പ്രാർത്ഥിക്കാൻ അവർക്കും വേണ്ടേ, അവർക്കും വേണ്ട ഒരു അമ്പലം എന്ന് തോന്നിയതിന് പടി ഒരു അമ്പലം കെട്ടി ഉയർത്തിയതാ. അല്ലാതെ വീണ്ടും പറഞ്ഞിട്ട് ഒരു കൊണാപ്പനെയും പേടിച്ചിട്ടല്ല, ഒരു കൊണാപ്പനെയും പേടിച്ചിട്ടില്ല. കൊണാപ്പൻ എന്ന് പറഞ്ഞ് വൃത്തികെട്ട വാക്കാന്ന് എനിക്കറിയാം. ആ വാക്കാണ് ഇയാൾക്ക് യോജിച്ച വാക്ക്, അതുകൊണ്ട് ആ വാക്ക് പറയുന്നത്. ഹൈ, ഇനിയിപ്പോ സന്യാസി അങ്ങനെ സന്യാസി എന്നല്ലടോ. ഇവിടെ ഡിക്ഷണറിയിൽ വാക്കുകൾ എഴുതി ശബ്ദസാരം എടുത്ത് നോക്കിയാൽ എല്ലാ സാമാനവും അതിനകത്തുണ്ട്, എല്ലാ വാക്കുണ്ട്. വെറുതെ അല്ല എഴുതി വെച്ചുള്ളത്, പ്രയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. പെരുമയും മഹിമയും മന്ദസ്സും മാഭിയാത്യവും എന്നുള്ള വാക്കുകൾ കൂട്ടി യോജിപ്പിച്ച് പറയാൻ പറ്റില്ല മോഡിയുടെ കാര്യത്തിൽ. അയാൾ പറയണമായിരുന്നു, ദേവി ഇതെന്നെ വിളിക്കരുത്.
ഇങ്ങനെ ചില അലിഗേഷൻ ഇവിടെയുണ്ട്. ഒരു പള്ളി പൊളിക്കേണ്ട പൊളിക്കാൻ വേണ്ടി അത് ജീവിതാഭിലാഷമായിട്ട് കൊണ്ടു നടന്നവനാ ഞാൻ. അവസാനം എൻ്റെ പേരിലെ അമ്പലം വന്നു. അങ്ങനെയുള്ള ഞാൻ പോയിട്ട് നിങ്ങളവിടെ ഒരു അമ്പലം ഉദ്ഘാടനം ചെയ്താൽ ആ അമ്പലം കാണുമ്പോൾ മുഴുവൻ പറയും നമ്മുടെ മറ്റാൾ വന്നിട്ട് ഉദ്ഘാടനം ചെയ്തതാ. ആ കറുത്ത കൈകളുണ്ടല്ലോ, ആ കറുത്ത കളെ കൈകളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്ത മന്ദിരമാണ് ഈ കാണുന്നത് എന്നവരും പറയും. ഇനി അബുദാബിയിലെ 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 ക്ഷേത്രം കാണുന്ന സമയത്ത് ആരെ ഓർക്കാതിരിക്കുക? ബാബറി മസ്ജിദിനെ ഓർക്കാതെ. പണ്ടൊരു തമാശ പറയാറില്ലേ, രസായനം, കരിങ്കുരങ്ങ് രസായനം, കരിങ്കുരങ്ങിനെ ഓർമ്മിക്കാതെ കഴിക്കണട്ടോ എന്ന് പറയും. അത് പറ്റുമോ? ഈ രസായനം എടുക്കുമ്പോൾ ആദ്യം ഓർമ്മിക്കത്തില്ല. ഇതുപോലെ തന്നെ ബാബറി മസ്ജിദിനെ ഓർമ്മിക്കാതെ, ബാബറി മസ്ജിദിന്റെ ബാബറി മസ്ജിദിന്റെ ചരിത്രം അയവിറക്കാതെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അബുദാബിയിലെ ക്ഷേത്രത്തിൽ കയറാൻ പറ്റുമോ? അബുദാബിയിലെ ക്ഷേത്രമെടുത്ത് കാണുന്ന സമയത്ത്, അത് ടി വിയിൽ കാണുന്ന സമയത്ത് ആദ്യം ഓർക്കുന്ന ബാബറി മസ്ജിദല്ലേ? ആയതുകൊണ്ട് തന്നെ ഇയാളെ കൊണ്ട് അത് ഉദ്ഘാടനം നടത്തിയാൻ പാടുണ്ടോ? അത് നടത്തിച്ച അവിടുത്തെ അധികാരികളാണ്. അതവരുടെ സന്മനസ്സായിട്ട് അത് നേരത്തെ പറഞ്ഞു. പക്ഷെ ഇങ്ങനെയൊരു സാധനം അതിനകത്ത് കിടക്കുന്നുണ്ട്. ഈ കറുത്ത കൈകളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുതായിരുന്നു. കാരണം അത് വെളുത്ത കല്ലുകളെ കൊണ്ടുണ്ടാക്കിയതാ, ഗൗരവർണ്ണത്തിലുള്ള കല്ലുകളെ കൊണ്ടുണ്ടാക്കിയതാ, ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയ കല്ലുകളെ കൊണ്ടുണ്ടാക്കിയതാണ്. അതുമേ കറുത്ത കൈ പതിയാൻ പാടില്ലായിരുന്നു. പക്ഷേ അവർ കണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ, ഇന്ത്യക്കാരുടെ ക്ഷേത്രം, ഹിന്ദുക്കളുടെ ക്ഷേത്രം എന്നുള്ള രീതിയിലല്ല, ഇന്ത്യക്കാ ഇന്ത്യക്കാരുടെ ക്ഷേത്രം അത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും, അത്രേ അവർ കരുതിയുള്ളൂ. അവരുടെ സന്മനസ്സിന് ആയിരം വട്ടം നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നതെല്ലാം തന്നെ. അപ്പൊ ഏതായാലും ഇവിടെ ഇത്ര മാത്രമേ എനിക്കത് പറയാനുള്ളൂ. ഈ ഇവിടെയുള്ള കുറെ എരപ്പാളിക്കൂട്ടങ്ങൾ അത് വല്ലാത്ത രീതിയിൽ അർമാദിക്കുന്നുണ്ട് അവര്. കണ്ടോ കണ്ടോ കണ്ടോ, മറ്റേ എന്തായാലും പറയാ, ഖത്തറിൽ അവിടെ വധശിക്ഷയ്ക്ക് വിധിച്ച ആളുകളെ വിട്ടപ്പോ അതേപോലെ പറഞ്ഞു. മോഡി ഒറ്റ വാക്ക് പറഞ്ഞതേ ഉള്ളൂ, ഖത്തർ ഷെയ്ക്ക് ഇങ്ങനെ കിട് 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 എന്ന് വറച്ചുകൊണ്ട് നാണം കെട്ട് ഇങ്ങനെയുള്ള കുറെ സാധനങ്ങൾ, കുറെ സിന്ദൂരപ്പൊട്ടികൾ, കുറെ കയ്യുമ്മൊരു കെട്ടും നെറ്റിലൊരു പൊട്ടും തൊട്ട കുറെ പൊട്ടന്മാര്, കുറുവടി കോപാലന്മാര്. ഇവരാണ് സത്യം പറഞ്ഞാൽ നരേന്ദ്രമോദിക്ക് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ അത് മുഴുവൻ കളഞ്ഞു കുളിക്കാൻ പോകുന്നവര്. ഒരു കാര്യം ഉറപ്പാണ്, അടുത്ത ഇലക്ഷൻ വരുന്ന സമയത്ത് നാനൂറ് വോട്ട്, നാനൂറ് സീറ്റ്, നാനൂറ് സീറ്റ് ഇങ്ങനെയാണ് പറഞ്ഞോളുക എന്ന് എല്ലാവരും കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്. ഇരുന്നൂറ് സീറ്റ് തേക്കാൻ പറ്റിയാൽ കർണാടകത്തിൽ കിട്ടുമോ? കിട്ടില്ല. കേരളത്തിൽ നിന്ന് കിട്ടുമോ? കിട്ടില്ല. തമിഴ്നാട്ടിൽ കിട്ടുമോ? കിട്ടില്ല. തെലങ്കാനയിൽ കിട്ടുമോ? കിട്ടില്ല. ആന്ധ്രാപ്രദേശിൽ നിന്ന് കിട്ടുമോ? കിട്ടില്ല. മഹാരാഷ്ട്രയിൽ നിന്ന് കിട്ടുമോ? കിട്ടില്ല. പഞ്ചാബിൽ നിന്ന് കിട്ടുമോ? ഇനി കിട്ടില്ല. ഡൽഹി സ്റ്റേറ്റിൽ നിന്ന് കിട്ടുമോ? കിട്ടില്ല. ബംഗാളിൽ നിന്ന് കിട്ടുമോ? കിട്ടില്ല. പിന്നെ എവിടെ നിന്നാണ് ഈ നാനൂറ് സീറ്റ്?
എവിടെ നിന്ന് കിട്ടുന്നായി പറയുന്ന നാനൂറ് സീറ്റ്? കാണാം. പണ്ടത്തെ ഇന്ദിരാഗാന്ധിയുടെ പോലെ പടകം വാങ്ങിച്ചു വെച്ചോ വേലായുധന്മാരെ, പടകം വാങ്ങിച്ചു വെച്ചോ വേലായുധന്മാരെ, കാണാം, റിസൾട്ട് വരുമ്പോ കാണാം. ഇത് എഴുതി വെച്ചോ, ഇരുന്നൂറ് സീറ്റിന് അപ്പുറം കിടക്കില്ല ബി ജെ പി. ഏതായാലും അവിടെ ഈ അമ്പലം ഉദ്ഘാടനം ചെയ്തതിനു ശേഷം തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ടുണ്ടല്ലോ. ഇനിയിപ്പോ കണക്കെടുക്ക, വീണ്ടും കണക്കെടുക്കുകയാണല്ലോ. അടുത്ത പള്ളി ഏതാ പൊളിക്കണ്ടേ, അടുത്ത പത്ത് പള്ളി ഏതാ പൊളിക്കണ്ടേ, ആ ആ ആ കണക്കെടുത്തോണ്ടിരിക്കുകയല്ലേ. ഏ ഏതായാലും അവിടെ പോയി, അബുദാബിയിൽ പോയി അവിടുത്തെ ആ ഭരണാധികാരികളുടെ നല്ല മനസ്സും അവരവിടെ കാണിച്ചു വെച്ചുള്ള ഞാനവിടെ തുടക്കത്തിൽ കണ്ടതാണ്. അപ്പോൾ തന്നെ എന്തൊരു, ഞാൻ പറഞ്ഞു ഇത് വല്ല വലിയ അത്ഭുതമാകുമല്ലോ എന്ന്. അതൊരു അത്ഭുതമായിട്ടുണ്ടത്. അത്രയും വലിയ ബേസ്മെൻ്റൊക്കെ അത്രയും വലുതായിരുന്നു. അന്നവിടെ സാധനങ്ങളൊക്കെ കൊണ്ടിറക്കിയത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരു മഹാക്ഷേത്രം, മഹാമഹാക്ഷേത്രമാവുന്നു. അതിനുള്ള ആ ഒരു ആ അതിനുള്ള ആ ഒരു ആർജവം, ആ ഒരു സ്നേഹം, പരപരിഗണന ഒക്കെ കാണിച്ചല്ലോ അവിടുത്തെ ഷെയ്ഖുമാർ, അവിടുത്തെ രാജാക്കന്മാർ. ഏ അവരുടെ അവരുടെ അന്തസ്സും അവരുടെ ആഭിജാത്യവും അവരുടെ തറവാടിത്തവും അവരുടെ പെരുമയും അവരുടെ മഹിമയും, അതിൻ്റെ പേരിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിച്ചത്. പക്ഷെ അവരുടെയും മനസ്സ് പറയുന്നുണ്ട്, അവിടെ കൂടിയ ആൾക്കാരുടെ മുഴുവൻ മനസ്സ് പറയുന്നുണ്ട്, മാനിഷാദ അരുതേ കാട്ടാള, ഇനിയെങ്കിലും ഇന്ത്യയിലുള്ള, ഹിന്ദുസ്ഥാനത്തുള്ള ഇന്ത്യയിലുള്ള ഞങ്ങൾ അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ പൊളിച്ചു കളയരുത്. അതിനൊരു മനസ്സൊരുക്കം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇയാളെ അവിടേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. ഏതായാലും അവിടെയുള്ള അവിടെ കൂടിയിട്ടുള്ള ആൾക്കാരിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ഇവിടെ പറഞ്ഞു, ഇപ്പൊ അതൊക്കെ വോട്ടാക്കി മാറ്റിയിരിക്കുകയാണ്, അതൊക്കെ വോട്ടാണത്രേ. അവിടെ കൂടിയിട്ടുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരുടെ മനസ്സിൽ ഇതാണുള്ളത്. ഇതൊക്കെ കണ്ടല്ലോ. ഇനി അവിടെ പോയിട്ട് മാനിഷാദ അരുതേ കാട്ടാള, അരുതേ കാട്ടാള, അവിടെ പോയിട്ട് ഇനിയും മസ്ജിദിന്റെ മേലെ കൈവയ്ക്കരുത്. അതാണ് അവരുടെ മനോഗതം. അത് തന്നെയാണ് അവിടുത്തെ ഭരണാധികാരികളുടെയും മനോഗതം. ഒരു സംശയവുമില്ല. നമസ്കാരം.